ഫേസിലുണ്ടാവുന്ന കറുത്ത പുള്ളികൾ, കുത്തുകൾ, പാടുകൾ, പിഗ്മെന്റേഷൻ, പൊള്ളിയ പാടുകൾ, കരിമംഗല്യം പാടുകൾ, വസൂരി കലകൾ, ചുളിവുകൾ, കഴുത്തിലെ ചുളിവുകൾ, ഫേസിലെ ചുളിവുകൾ, കണ്ണിന് ചുറ്റുമുള്ള ചുളിവുകൾ, കറുപ്പ് നിറം, കണ്ണിനടിയിലെ കറുപ്പ് എല്ലാം മാറ്റിയിട്ട് ഫേസ് നല്ല നിറം വയ്ക്കാനും ഫേസ് സ്കിന്ന് നല്ല ടൈറ്റായിട്ടിരിക്കാനും സ്കിൻ സാഗിങ് ഒഴിവാക്കാനും ഡബിൾ ചിൻ മാറ്റാനും എല്ലാത്തിനും വേണ്ടിയിട്ടുള്ള അടിപൊളി ഫേസ് പാക്കാണ്. Hi hello, welcome back to my channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ ആൻറ്റി ഏജിങ് ഫേസ് പാക്കാണ്. അതായത് നമ്മുടെ മൂന്നര ലക്ഷത്തോളം അമ്മമാർ ഉപയോഗിച്ചിട്ട് റിസൾട്ട് കിട്ടിയിരിക്കുന്ന നമ്മുടെ ഏറ്റവും എഫക്റ്റീവ് ആയിട്ടുള്ള ഒരു ഫേസ് പാക്കാണ് ആൻറ്റി ഏജിങ് ലോദ്ര കോലരക്ക് നവര ഫേസ് പാക്ക് എന്ന് പറയുന്നത്. അതിനാണ് നമുക്ക് ഏറ്റവും കൂടുതൽ ഫീഡ്ബാക്ക് വന്നിരിക്കുന്നത് കേട്ടോ. നമ്മുടെ പ്രോഡക്റ്റുകളിൽ ഏറ്റവും കൂടുതൽ ഫീഡ്ബാക്ക് വന്നിരിക്കുന്നത് നമ്മുടെ നീലിയമര എണ്ണ കഴിഞ്ഞാൽ പിന്നെ വന്നിരിക്കുന്നത് ഇതിനാണ്, നമ്മുടെ ആൻറ്റി ഏജിങ് ഫേസ് പാക്കിനാണ്. അപ്പോൾ അത് നമ്മളിപ്പോൾ ഓണം മുതൽ നമ്മളത് ഓഫറിലിട്ടിട്ടുണ്ടായിരുന്നു. അതിപ്പോഴും റണ്ണിങ് ആണ്. ഇപ്പോഴും അത് ഒരുപാട് പേര് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മളത് എല്ലാവരിലേക്കും എത്തിച്ചുകൊണ്ട് ഒരുപാട് പേര് ഉപയോഗിച്ച് ഫീഡ്ബാക്കൊക്കെ അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ കുറേ പേർക്ക് നമ്മളിത് അയച്ചു കൊടുക്കുന്ന സമയത്ത് ഇത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് എന്നറിയില്ല. അപ്പോൾ ഇത് ലോദ്രയാണ് കേട്ടോ, ഇതിലേക്ക് ഇടുന്നത് ലോദ്രയാണ്. അപ്പം ഞാൻ രണ്ട് സെപ്പറേറ്റ് പാക്കറ്റുകളായിട്ടാണ് ഇവർക്ക് കൊടുത്തോണ്ടിരുന്നത്. പക്ഷെ അവർക്കത് എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്ന് അറിയാത്തത് കൊണ്ട് ഈ ഓരോ പാക്കറ്റും കയ്യിൽ വെച്ചിട്ട് ഇതെങ്ങനെയാണ് പ്രിയ ചെയ്യേണ്ടത്, ഇത് ഒന്ന് എത്ര അളവ് എടുക്കണം, ലോദ്ര എത്ര എടുക്കണം, കോലരക്ക് എത്ര എടുക്കണം, അങ്ങനെ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് ലോദ്ര ഒരു ടീ ടേബിൾ സ്പൂൺ മതിയോ, കോലരക്ക് രണ്ട് വേണോ? ഞാനത് വീഡിയോ ചെയ്തിട്ടുണ്ട്, എന്നാലും ചോദിക്കുന്നുണ്ട്. കാര്യം എനിക്ക് തോന്നുന്നത് അവർക്കിത് മനസ്സിലായിട്ടില്ല, അതുകൊണ്ടാണ്. അപ്പോൾ ഇപ്പോൾ എടുക്കുന്നത് കോലരക്ക് നവരയാണ് കേട്ടോ. ഓക്കെ, ഇപ്പം രണ്ടും കൂടെ ഞാൻ മിക്സ് ചെയ്യുവാണ്. അപ്പോൾ എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പം ഇത് സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിട്ട് കൊടുക്കുന്നത് കൊണ്ട് വാങ്ങി വാങ്ങുന്നവർക്കും ഒരു കൺഫ്യൂഷൻ ഉണ്ട്. പിന്നെ കുറേ പേര് നമ്മുടെ വീഡിയോ ഒന്നും കാണാതെ പലരും ഷെയർ ചെയ്തിട്ടൊക്കെ റെക്കമെൻഡ് ചെയ്തിട്ടൊക്കെ വന്ന് വാങ്ങിക്കുന്നവരാണ്. അപ്പോൾ അവർക്ക് ഞാൻ വീഡിയോ ഇട്ടതുപോലും അറിയില്ല എങ്ങനെയാണ് ഇത് ഉപയോഗിക്കേണ്ടതെന്ന്. ഞാൻ വീഡിയോ കൃത്യമായിട്ട് ചെയ്തിട്ടുണ്ട്, അത് കണ്ടിട്ടാണ് ഒരുപാട് പേര് ചെയ്തിരിക്കുന്നത്. അത് കൂടാതെ കുറേ പേർക്ക് ഇത് അറിയാം. അപ്പം ഇത് അറിയാത്തവർ ഇപ്പോഴും ഇതിൻ്റെ കൺഫ്യൂഷനിലാണ്, ഇത് എന്ത് ചെയ്യണം, എത്ര വെച്ച് ഉപയോഗിക്കണം എന്ന്. അപ്പം അതുകൊണ്ട് നമ്മൾ ഇന്നും ഈ വീഡിയോ വരുന്ന സമയം മുതൽ നിങ്ങൾക്കിത് ഒരുമിച്ചാണ് കിട്ടുന്നത് കേട്ടോ. ഞാനിത് ഞാൻ തന്നെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് അയച്ചു തരാം, അതാണ് എനിക്ക് നല്ലത്. കാര്യം ഈ കൺഫ്യൂഷൻസ് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് ക്ലിയർ ചെയ്ത് എനിക്ക് ടൈമില്ല. കാര്യം നമ്മുടെ കമൻറ്റ് ബോക്സിലും മെയിൽ അയച്ചും അതുപോലെ തന്നെ ഏറ്റവും കൂടുതൽ റിക്വസ്റ്റ് വരുന്നത് ഇതിനെ ചൊല്ലിയാണ്. ഇതെങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, ഇത് എങ്ങനെയാണ് അള അളവ്, ഇതിൻ്റെ ചേരുവ എങ്ങനെയാണ്, മെഷർമെന്റ് എങ്ങനെയാണ് എന്നുള്ളത്. അപ്പൊ അതുകൊണ്ട് ഞാൻ ഇത് രണ്ടും കൂടെ മിക്സ് ചെയ്തിട്ട് നിങ്ങൾക്ക് ഒറ്റ പാക്കറ്റായിട്ടാണ് ഇനി തരുന്നത് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് അതാണ് സൗകര്യം. ഇല്ലെങ്കിൽ നിങ്ങൾ വീണ്ടും എന്നോട് ചോദിച്ചുകൊണ്ടിരിക്കും. അത് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ഈ പാക്കറ്റ് നിങ്ങൾക്ക് പാലിലോ തൈരിലോ അതുപോലെ തന്നെ കണ്ടോ, ഇത് മിക്സ് ചെയ്യുമ്പോൾ ഇങ്ങനെ ഇരിക്കത്തുള്ളൂ. ഇനി ഇനി ഇത് കയ്യിൽ കിട്ടിയിട്ട് അയ്യോ പ്രിയ ഇതിന് ചുമപ്പ് കളറല്ല എന്ന് പറയരുത്. കാര്യം നമ്മൾ രണ്ടും കൂടെ ഒരേ അളവിലെടുത്തിട്ടാണ് മിക്സ് ചെയ്യുന്നത്. കണ്ടല്ലോ.